എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് ദിവസങ്ങളായി കണ്ടിട്ട്. പിന്നെ എല്ലാവരും എന്തോ എടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്ന എല്ലാവർക്കും സുഖമായിട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് Sreekala, Srees vlogs Sreekala. ഒരുപാട് വീ ഗ്യാപ്പായി വീഡിയോസ് ഷോർട്സ് എല്ലാം ഇട്ടിട്ട്. പിന്നെ വേറെ എന്നാ, ഓണമല്ലേ? ഞാൻ മിക്കവാറും എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് മാവേലി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വരും എല്ലാവരെയും ഒന്ന് കാണാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരു നാലഞ്ച് അഞ്ചാറ് ദിവസം ഇന്ന് ചിത്തിര ചോതി വിശാഖം വിശാഖമായി. അപ്പോൾ നാലാമത്തെ ദിവസമായി ഇന്ന്. ശരി, പെട്ടെന്ന് വന്ന് നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് ഒരു വീഡിയോ എടുത്തതാണ്, ഷോർട്സ് എടുത്തതാണ്. അപ്പോൾ എല്ലാവരും എന്തോ എടുക്കുന്ന ഓണപ്പാച്ചിലായോ? ഓണപ്പാച്ചിലാവാറായില്ല, ഉത്രാടമാവണ്ടേ നമ്മുടെ പാച്ചിൽ തുടങ്ങാനായിട്ട്. പിന്നെ വേറെ എന്നാ, പുതിയ ഉടുപ്പ്, ഡ്രസ്സ്, സാധനങ്ങളൊക്കെ എടുത്ത് വീടൊക്കെ ഒതുക്കി പറക്കി തൂത്ത് തുടച്ച് മാറാലെല്ലാം അടിച്ച് ചാണകം മെഴുകി അത്തമൊക്കെ ഇട്ട് എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഓണത്തിനെ വരവേൽക്കാൻ തുടങ്ങി. അപ്പം വരാം, മാവേലി മാതിരി ഓരോരോ ഓരോരുത്തരുടെ വീട്ടിൽ വന്നൊന്ന് ചെക്കിങ്ങിന് വരുന്നുണ്ട്. ശരി, ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മഴയായി, മഴയാണെന്ന് തോന്നുന്നു കേരളത്തിൽ. മുളകുണക്കാനും അരിപ്പച്ചരി ഉണക്കാനും ഒക്കെ വലിയ പാടാണ്. സാരമില്ല, ഇപ്പം എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടുന്നുണ്ട്, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ശരി, ഓക്കെ, വരാം, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഈ ആഴ്ച ഒരു നാലഞ്ച് വീഡിയോസ് വരും. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓ, ഇവക്കൊക്കെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ആണ്ടിലും സംക്രാന്തിക്ക് ഒരു വീഡിയോ ഇട്ടിട്ട് സപ്പോർട്ട് അങ്ങനൊന്നും ആരും വിചാരിക്കരുത്. സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വരുന്നതായിരിക്കും. മുടിയൊക്കെ വളർന്നിട്ടോ, മുടി കാണിക്കാനാണ് ഫ്രണ്ടിലോട്ടിട്ടേക്കുന്നത്. Okay, bye, tata, bye bye, see you, happy Onam.